സംസാരിക്കുന്നത് നസിഫ് അഹമ്മദ് ഹെൽ ഹാപ്പിനെസിലെ കൺസൾട്ടൻ സൈക്കോളജിസ്റ്റ് ആണ് ജോലി ചെയ്യുന്നിടത്ത് അമിതമായിട്ട് ആത്മാർത്ഥത കാണിക്കുന്ന ആളുകളെ പറ്റി നിങ്ങൾ കേൾക്കാറുണ്ടോ ചില ആളുകൾ ഉണ്ടാവും എപ്പോഴും ആവശ്യത്തിലധികം ആത്മാർത്ഥത കാണിക്കുമെന്ന് അവരുടെ സുഹൃത്തുക്കളും ജോലിയിലുള്ള മറ്റുള്ള കോളീഗ്സൊക്കെ അവരോട് പറയുന്നുണ്ടാവും പക്ഷെ അത് അവർക്ക് മനസ്സിലാക്കുന്നുണ്ടാവില്ല പല ആളുകളും ലീവ് പോലും എടുക്കില്ല ജോലിയില് ഭയങ്കരമായിട്ട് ഡെഡിക്കേറ്റഡ് ആയിരിക്കും എന്നാൽ ഇതിന് മാത്രമുള്ള ഒരു തരത്തിലുള്ള ഒരു ഫീഡ്ബാക്കോ അല്ലെങ്കിൽ ഒരു പ്രോത്സാഹനമൊന്നും അവിടെ നിന്നവർക്ക് കിട്ടുന്നുണ്ടാവുകയില്ല അപ്പം ഇത്തരത്തിൽ എപ്പോഴും പെർഫെക്ഷനിസം നോക്കി നടക്കുന്ന ചില ആളുകളെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൂടി പറയാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ക്ലിനിക്കിലേക്ക് വന്ന ഒരു ക്ലയൻറ്റിൻ്റെ കഥയാണ് അദ്ദേഹം അക്കൗണ്ട്സ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹത്തിന് അത്യാവശ്യം ഒക്കെ ഉണ്ട് അവിടെ ഒരു അഞ്ചു പത്ത് വർഷമായിട്ട് സെയിം കമ്പനിയിൽ തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് അക്കൗണ്ട്സിലൊക്കെ നന്നായിട്ട് അതിൻ്റെ പ്രാക്ടിക്കൽ വശങ്ങളൊക്കെ നന്നായിട്ട് അറിവുള്ളൊരു മനുഷ്യൻ തന്നെയാണ് പക്ഷേ ഇയാൾക്ക് നോക്കുന്ന സമയത്താണ് അത്യാവശ്യം ഒ ഒക്കെ ഉണ്ട് അപ്പം അതുകൊണ്ട് തന്നെ ജോലിയുടെ വിഷയത്തിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിൽ കൂടിയാണ് ഇയാൾ കടന്നു പോകുന്നത് നമുക്കറിയാം അക്കൗണ്ട്സിലൊക്കെ ഉള്ള ആളുകൾക്ക് എപ്പോഴും ഒരു പേടി ഉണ്ടാകും ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യണം ഒരു കമ്പനിയിലുള്ള അക്കൗണ്ട്സ് എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ടാകും ഒരുപാട് കാര്യങ്ങളൊക്കെ അതിൽ വരുന്നുണ്ടാകും ഒരുപാട് തരത്തിലുള്ള പണമിടപാടുകളൊക്കെ നടക്കുന്നുണ്ടാകും അപ്പോ എൻ്റെ അശ്രദ്ധ കൊണ്ട് ഒരു രൂപ പോലും മിസ്സാകാൻ പാടില്ല എന്ന് നമ്മളൊക്കെ ആ ഒരു ഫീൽഡിലാണെങ്കിൽ ചിന്തിക്കുന്നവുണ്ടാകും പക്ഷേ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ട് ഇതിനെക്കുറിച്ച് തന്നെയാണ് എപ്പോഴും കൺസേൺസ് ഉണ്ടാകുന്നത് ഇയാൾ പൈസ ഷെൽഫിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ പൈസ അത് അൻപതിനായിരത്തിൻ്റെ കെട്ടുകളൊക്കെ ആക്കിയിട്ട് ഇയാൾ തന്നെയാണ് ഷെൽഫിലേക്ക് വെക്കുക വെച്ച് കഴിഞ്ഞാൽ ഒരു തവണ ആദ്യം ഒന്ന് ഷെൽഫ് വിളിച്ച് നോക്കും അത് അവിടെ തന്നെ വലിയെന്നുണ്ടോ ലോക്കായി നിന്നിട്ടുണ്ടോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഒരു ഒരഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും നോക്കും വീണ്ടും എങ്ങാനും അത് ലോക്ക് ആയിട്ടില്ലെങ്കിലും ഒന്ന് കരുതിയിട്ട് അല്ലെങ്കിൽ ലോക്ക് ആയിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി നോക്കുകയാണ് ഇത് ഒരു ഒരഞ്ച് പത്ത് പ്രാവശ്യം എന്താണ് ഈ സെയിം കാര്യം റിപ്പീറ്റ് ചെയ്യാണ് ഇനി ഒരു പത്താമത് തവണ ഒക്കെ ഒന്ന് ഒക്കെ ഓക്കെ ആണെന്ന് ഇയാൾക്കൊരു മനസ്സ് തൃപ്തി വന്നാൽ പിന്നെ ഇയാൾ ചെയ്യുന്നത് അത് തുറന്നു നോക്കിയിട്ട് അവിടെ ആ വെച്ച ഒക്കെ അവിടെ തന്നെ ഉണ്ടോ ഇപ്പം പൂട്ടിന്ന് ഉറപ്പായി ഇനി പൈസ അവിടെ തന്നെ ഉണ്ടോയെന്ന് നോക്കണല്ലോ അപ്പം അത് നോക്കലാണ് പിന്നത്തെ പരിപാടി പിന്നെ വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ അവിടെ പൈസ എണ്ണാനുള്ള മെഷീനും എല്ലാ സെറ്റപ്പും അവിടെ ഉണ്ട് പക്ഷേ മെഷീൻ എങ്ങാനും ആയിട്ട് എണ്ണിയിട്ടില്ലെങ്കിലോ എന്നൊരു ഡൗട്ട് ഉള്ളത് കൊണ്ട് തന്നെ അത്യാളൊന്ന് മെഷീനിൽ എണ്ണി നോക്കും എന്നിട്ട് കയ്യിലും കൂടി ഒന്ന് നോക്കിയിട്ടാണ് കൈ കൊണ്ടൊന്ന് എണ്ണി നോക്കിയിട്ടാണ് ഇയാൾ ആ പൈസയൊക്കെ ഷെൽഫിനകത്തേക്ക് വെക്കുന്നത് അപ്പം അതേപോലെ തന്നെ ഇയാൾക്ക് അത്യാവശ്യം ലീവ് എടുക്കാനൊക്കെ ഉള്ള സമ്മതം കമ്പനി കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ കുടുംബത്തിന്റെ കൂടെ ഒക്കെ പോയി ചിലവഴിച്ചൊന്ന് കരുതിയിട്ട് പൈസ നഷ്ടമില്ലാത്ത സാലറി കട്ടാകാതെ ചില ലീവുകൾ വരെ ഇയാൾക്ക് സാലറി കമ്പനി കൊടുക്കുന്നുണ്ട് എന്നിട്ട് പോലും ഇയാൾക്ക് ലീവ് എടുക്കാൻ മടിയാണ് ലീവ് എടുക്കാൻ പറ്റുന്നില്ല എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇൻ കേസ് ഞാൻ ഇല്ലാത്ത സമയത്ത് വേറെ ആരെങ്കിലും എൻ്റെ സ്ഥാനത്തിരുന്ന അക്കൗണ്ട്സിൻ്റെ പുസ്തകങ്ങൾ എടുത്തു നോക്കുകയോ വല്ല ട്രാൻസാക്ഷനിൽ വല്ല പിഴവുകളൊക്കെ വന്നാൽ അത് അതെൻ്റെ തലയിലാവുമല്ലോ എൻ്റെ ഉത്തരവാദിത്തത്തിലാവുകയല്ലോ എന്നുള്ളൊരു പേടി കാരണം ഇയാൾ ലീവ് പോലും എടുക്കുന്നില്ല ഇയാൾക്ക് വൈ രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണിവരെ ഡ്യൂട്ടിയുള്ളു ഒഫീഷ്യലി അത്രയേ ഉള്ളൂ പക്ഷേ രാത്രി വീട്ടിലെത്തി ഉറക്ക ഉറക്കത്തിന്റെ തൊട്ട് മുമ്പ് വരെ ഇയാളുടെ ചിന്ത എന്ന് പറഞ്ഞാൽ ഞാൻ ആ സമയത്ത് രാവിലെ ഒമ്പതര മണിക്ക് ചെയ്ത ആ ഒരു ട്രാൻസാക്ഷൻ അതിന് എന്തെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ടാവുമോ അല്ലെങ്കിൽ പിന്നീട് ആ പൈസ വെച്ച സമയത്ത് അവിടെ തന്നെ ആയിട്ടുണ്ടോ ഇനി ഇൻ കേസ് എന്തെങ്കിലുമൊക്കെ പൈസക്ക് നഷ്ടം വന്നാൽ എന്താ ചെയ്യുക എന്നെ അവിടെ നിന്ന് അവർ ഒഴിവാക്കില്ലേ ഒഴിവാക്കി കഴിഞ്ഞ പിന്നെ ഞാൻ എനിക്ക് ആരാണ് ജോലി തരിക ഇത്തരത്തിലുള്ള ഒരുപാട് ചിന്തകളുമായിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇയാൾ ചെയ്ത എല്ലാ കാര്യങ്ങളും ഇയാൾ വീണ്ടും വീണ്ടും മനസ്സിൽ ഇങ്ങനെ എടുത്ത് റിപ്പീറ്റ് അടിച്ചു കൊണ്ടിരിക്കുകയാണ് അപ്പോൾ ജോലി സമയം അഞ്ചു മണിവരെ ആണെങ്കിലും ഇയാളുടെ മനസ്സ് എപ്പോഴും ഒരു ജോലിയിൽ തന്നെയാണ് രാത്രി നേരം വിളിക്കുന്നത് വരെ ഇയാൾ ഈ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട ആലോചനകളിലാണ് അപ്പം അത്രത്തോളം ഇയാൾ ഈ ഒരു വിഷയമായിട്ട് ബുദ്ധിമുട്ട് ജീവിക്കുകയാണ് പക്ഷേ അയാൾക്കറിയാം ഇതൊരു ബുദ്ധിമുട്ടാണ് പക്ഷെ അത് തന്നെ കൊണ്ട് മാറ്റാൻ പറ്റുന്നില്ല എന്ന് പറയുക ഒരുപാട് ഇയാളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയതാണ് എന്തിനാണ് ഞാനിങ്ങനെ അഞ്ചും പത്തും പ്രാവശ്യമൊക്കെ ഇങ്ങനെ ഷെൽഫിലേക്ക് നോക്കുന്നത് എന്നെ പോലെ തന്നെയുള്ള മറ്റുള്ള ഒരുപാട് ജോലിക്കാരുണ്ട് അക്കൗണ്ട്സ് തന്നെയുള്ള വേറെ ആൾക്കാരൊക്കെ ഉണ്ട് അവരൊക്കെ ഒരു തവണ നോക്കും ഇനി അഥവാ അതൊക്കെ സംശയമാണെങ്കിൽ ഒരു തവണ കൂടി നോക്കിയിട്ട് അതവിടെ വെക്കും ഇനി എന്തെങ്കിലുമൊക്കെ വരുകയാണെങ്കിൽ അപ്പൊ അവിടെ വെച്ചിട്ട് കാണാന്നുള്ള നിൽക്കാണ് ഇയാളോട് ഞാൻ ചോദിച്ചൊരു കാര്യം നിങ്ങൾ ഇത്ര വർഷമായിട്ട് ജോലി ചെയ്യാണ് എന്നിട്ട് ഇന്നേ വരെ ഒരു ദിവസം വരെ എന്തെങ്കിലുമൊക്കെ തെറ്റ് പറ്റിയിട്ടുണ്ടോ ഏതെങ്കിലുമൊക്കെ ഒരു പൈസ നിങ്ങൾ കാരണത്താൽ നഷ്ടപ്പെട്ടിട്ടുണ്ടോ നിങ്ങളുടെ അശ്രദ്ധ കാരണത്താൽ പറ്റിയിട്ടുണ്ടോ ഏയ് അങ്ങനെ ഒന്നും ഇല്ല അപ്പൊ പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ ബേജാറാകുന്നത് ഇന്നേവരെ ഒരു തരത്തിലുള്ള ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല എന്നിട്ടും നിങ്ങൾ എന്താണ് ഇനി അങ്ങനെ പറ്റിപ്പോവോ പറ്റിപ്പോയാൽ എന്താണ് ചെയ്യാ പറ്റിപ്പോയാൽ എന്നെ ഇവിടുന്ന് കമ്പനി പുറത്താക്കോ ഇത്തരത്തിലുള്ള ഒരുപാട് ആലോചനകളാണ് ഇയാൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇയാൾ ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒത്തിരി ആത്മാർത്ഥത കൂടുതലായുള്ളൊരു മനുഷ്യനാണ് ഇൻ കേസ് എന്തെങ്കിലുമൊക്കെ ഒരു തെറ്റ് പറ്റിയാൽ തന്നെ ഇയാളുടെ കൊളീഗ്സിനറിയാം കമ്പനിയുടെ ബോസിനറിയാം മാനേജർക്ക് അറിയാം എല്ലാവർക്കും ഇയാളെക്കുറിച്ച് നന്നായിട്ടറിയാം അത്രത്തോളം ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യുന്ന ഒരാൾക്ക് ഒരു പിഴവ് പറ്റിയാലൊക്കെ ആരാണെങ്കിലും പുറത്തു കൊടുക്കില്ലേ അതേപോലെ വേറൊരു കാര്യം ഇയാള് പറഞ്ഞെന്ന് പറഞ്ഞാ രാവിലെ ഒമ്പത് മണിക്ക് കമ്പനിയിൽ എത്തണമെങ്കിൽ ഇയാൾക്ക് കറക്റ്റ് ഒരു ഒരു എട്ടേ നാൽപ്പതിന് ഇയാളുടെ ഷെഡ്യൂള് പ്രകാരം അയാൾ ആ സ്ഥലത്ത് പ്രസന്റ് ആയിരിക്കണം അത് എന്തിനാന്ന് ചോദിച്ചാൽ അയാൾക്കും അറിയില്ല എട്ടേ നാല്പതിന് എത്തിയാൽ എനിക്കൊരു സമാധാനമാണ് ഒരു സന്തോഷമാണ് അപ്പൊ എട്ടേ നാല്പതിനോട് ഒരു എട്ടേ നാല്പത്തൊന്നോ നാല്പത്തി രണ്ടോ അതിൽ കൂടുതലും നോ അങ്ങോട്ട് പോകാനേ പറ്റൂല ശേഷം പിറകോട്ടാണെങ്കിലും കുഴപ്പമില്ല അങ്ങോട്ട് പോകാൻ തീരെ പറ്റൂല എന്താണ് എന്താണ് പ്രശ്നം നിങ്ങൾ നിങ്ങളവരെ കുറിച്ച് ഒരു ഒരഞ്ച് മിനിറ്റ് ആയി പോലൊക്കെ എന്താണ് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകളൊക്കെ എങ്ങനെയാണ് നിങ്ങളെ പോലെ കറക്റ്റ് എല്ലാ ദിവസവും നേരത്തെ വരുന്നവരാണോ എന്തെങ്കിലും ഒരു ദിവസമൊക്കെ ലേറ്റായി പോകുന്നവരാണോ അതെ അവരൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ലേറ്റ് ആകാറുണ്ട് എന്നിട്ട് അവരൊക്കെ ഇവിടുന്ന് പിരിച്ചുവിടാറുണ്ടോ ഏയ് അങ്ങനെയൊന്നും സംഭവിക്കൊന്നും ഇല്ല ഇനിയിപ്പോൾ നിങ്ങൾ തന്നെ ഒരു ദിവസം ലേറ്റായിന്ന് കരുതിയ കമ്പനിയിലുള്ള ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് പറയുമോ എന്താണ് ഇയാളിങ്ങനെ എപ്പോഴും ലേറ്റായിട്ട് വരുന്നതെന്ന് പറയില്ല കാരണം ഇയാൾ ഈ ജോലി ചെയ്യുന്ന ഇത്ര വർഷമായിട്ട് പോലും നേരത്തെ എത്തുക എന്നതല്ലാതെ ഇന്നേ ഒരാൾ ലേറ്റ് ആയിട്ടില്ല പക്ഷെ ഇയാളുടെ മനസ്സിലുള്ള ഇയാൾ ഉണ്ടാക്കി വെച്ച ശീലങ്ങളാണ് ഇതൊക്കെ രാവിലെ ആയാല് ഓഫീസിൽ എട്ടേ നാൽപ്പതിന് എത്തണം ഓഫീസിൽ ആ സമയത്ത് കൃത്യമായിട്ട് എത്തണം എന്നുള്ള ഒരു ഒരു ചിന്ത ഇയാൾക്ക് ഇങ്ങനെ വരുന്നതുകൊണ്ട് രാവിലെ ആയി രാവിലെയുള്ള കാര്യങ്ങളൊക്കെ കഴിയുന്നതിനിടയിൽ ഫുൾ പ്രഷറിലാണ് ഇയാൾ ഉണ്ടാകുക ഫുഡ് എന്തെങ്കിലും വകയാൽ ഫുഡിൻ്റെ കാര്യത്തിൽ ഒരു താമസം വരികയാണെങ്കിൽ അവിടെ പ്രശ്നമാണ് ഇനി കുളിക്കുന്ന സമയത്ത് വെള്ളം തീരുകയോ കറണ്ട് പോവുകയോ ഇസ്തിരി ഇടുന്നതിൽ ഭാര്യയ്ക്ക് എന്തെങ്കിലുമൊക്കെ പിഴവ് പറ്റുകയൊക്കെ ചെയ്താൽ അവിടെ ഒക്കെ ഫുൾ പ്രഷറിലായിരിക്കും ഇയാൾക്ക് ഉണ്ടാവുക എന്തിനു വേണ്ടിയിട്ടാണ് എനിക്ക് എട്ടേ നാൽപ്പതിന് അവിടെ ജോലിസ്ഥലത്ത് എത്തണം ഇനി എട്ടേ നാൽപ്പത് മാറിക്കഴിഞ്ഞാൽ ഒന്നുമില്ല പക്ഷെ ഇയാൾ തന്നെ ഉണ്ടാക്കിയെടുത്ത ചില ചിട്ടവട്ടങ്ങൾ ഭയങ്കര കർശനമായിട്ടുള്ള ചില ചിന്താഗതികളൊക്കെയാണ് ഇയാളിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നത് അപ്പൊ ഈ ഓ സി ഡിക്കാരിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് അവര് ഭയങ്കര റിജിഡ് മെന്റാലിറ്റി ആയിരിക്കും ഒരു ഫ്ലെക്സിബിലിറ്റിക്കും അവർ തയ്യാറാവുകയില്ല ഒമ്പത് മണി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എട്ടേ നാൽപ്പത് എന്ന് പറഞ്ഞാൽ എട്ടേ നാൽപ്പത് ഒരു മിനിറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ അവർക്ക് പറ്റൂല അത്രത്തോളം റിജിഡ് ആയിട്ടായിരിക്കും പലപ്പോഴും അവർ പെരുമാറുന്നുണ്ടാവുക അപ്പോൾ അവർക്ക് തന്നെ അറിയില്ല എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് അറിയില്ല ഈ ആത്മാർത്ഥതയുടെ വിഷയം പറയുകയാണെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ നമ്മുടെ ക്ലയൻറിനോട് ചോദിക്കുന്നതാണ് നിങ്ങൾ എന്തിനാണ് ഇത്ര ഇങ്ങനെ പണിയെടുക്കുന്നത് നിങ്ങൾ നമുക്കും കിട്ടുന്ന സാലറി ഒരേപോലെ തന്നെ നിങ്ങൾക്കും കിട്ടുന്ന ഒരേ സാലറി തന്നെയാണ് പിന്നെ നിങ്ങൾ മാത്രം എന്താണ് ഇത്ര എഫേർട്ട് എടുക്കുന്നത് ഇതേ സെയിം കാര്യമാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യയും ചോദിക്കുന്നത് അപ്പോൾ ഇത്തരത്തിൽ ഈ ഓവർ ആത്മാർത്ഥത എന്നൊക്കെ പറയുന്നത് അവരുടെ പെർഫെക്ഷനിസത്തിൻ്റെ ഭാഗമാണ് ഞാൻ ചെയ്യുന്ന വർക്ക് മാക്സിമം പെർഫെക്റ്റ് ആയിരിക്കണം അതിൽ ഒരു തരി പോലും വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റൂല എന്നുള്ള അവരുടെ ഒരു പെർഫെക്ഷനിസം ഓസി ട്രേറ്റ് കൊണ്ട് ഒബ്സസീവ് കമ്പൽസീവ് ട്രേറ്റ് ഉള്ളത് കൊണ്ടാണ് അവർ അത്രത്തോളം പെർഫെക്ഷനിസം കാണിക്കുന്നതും ഈ ആത്മാർത്ഥത ഓവർ ആത്മാർത്ഥത കാണിക്കുന്നതൊക്കെ ഒക്കെ അപ്പം അത്തരത്തിലുള്ള ആളുകളൊക്കെ ജോലി സ്ഥലത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുക പക്ഷേ അവരെ കൊണ്ടാണെങ്കിൽ കമ്പനിക്ക് വലിയ നേട്ടമായിരിക്കും ഉണ്ടാവുക കമ്പനിയുടെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യാവുന്ന ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു ജോലിക്കാരനായിരിക്കും ഇയാള് അപ്പം ഇയാൾക്കൊരു ഓവർ ടൈം ഡ്യൂട്ടി കൊടുത്താലോ കുറച്ച് കൂടുതലായിട്ട് പണിയെടുക്കുന്ന പറഞ്ഞാലൊക്കെ വലിയ പ്രശ്നങ്ങളൊന്നും ഇവർ കാണിക്കാറില്ല അതും നല്ല വൃത്തിയിലും വെടിപ്പിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിക്കുക അപ്പോൾ ഇവരാണെങ്കിൽ നല്ലൊരു മാനേജറോടുത്തൊക്കെയാണ് ഇവർ കിട്ടിയതെങ്കിൽ അത്യാവശ്യം ഇവരെ വെച്ച് അവർ ഉപയോഗപ്പെടുത്തുകയും ചെയ്യും അപ്പം ഇത്തരത്തിൽ നന്നായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ ചിലപ്പോൾ നമ്മൾ തന്നെ ഉണ്ടായേക്കാം നമ്മുടെ പരിചയക്കാരിലായേക്കാം ഫ്രണ്ട്സിലായേക്കാം അപ്പം അവരിലൊക്കെ ഈ ഒ സി ഡി ഉള്ളത് കൊണ്ടാണ് ഇത്രയേറെ പെർഫെക്ഷൻസ് അവർ കാണിക്കുന്നതെങ്കിൽ അത് അവർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടാകും ആ ഒരു കണ്ടീഷനുള്ളത് കൊണ്ട് അപ്പം ഇത്തരം ഈ ഒരു വീഡിയോ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് തന്നെ മനസ്സിലാക്കുകയാണ് ഏതായാലും അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം ഗുഡ് ബൈ